നമസ്കാരം, Janmabhumi യിലേക്ക് സ്വാഗതം. ബി എസ് പി സംസ്ഥാന അധ്യക്ഷൻ കെ ആംസ്ട്രോങ്ങിന്റെ കൊലപാതകത്തിൽ തമിഴ്നാട്ടിലെ ഡി എം കെ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി ബി ജെ പി നേതാവ് ഷെഹസാദ് പുന്നവല്ല. സംസ്ഥാനത്ത് ക്രമസമാധാന നില തകർന്നിരിക്കുകയാണ് എന്നും ദളിത് വിഭാഗത്തിലുള്ളവർ സുരക്ഷിതരല്ല എന്നും ഷെഹസാദ് ആരോപിച്ചു. കള്ളക്കുറിച്ചി വ്യാജമദ്യ ദുരന്തത്തിൽ തമിഴ്നാട് സർക്കാർ എന്തുകൊണ്ടാണ് ഇതുവരെയും നടപടി സ്വീകരിക്കാത്തതെന്നും അദ്ദേഹം ചോദിച്ചു. തമിഴ്നാട്ടിലെ ക്രമസമാധാന നില പൂർണ്ണമായും തകർന്നിരിക്കുകയാണ്. സംസ്ഥാനത്തിന്റെ ആഭ്യന്തരമന്ത്രി കൂടിയായ എം കെ സ്റ്റാലിനാണ് ഇതിന്റെ പൂർണ്ണ ഉത്തരവാദി. ദളിത് ബി എസ് പി നേതാവ് കെ ആംസ്ട്രോങ് കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടു. ഇവിടെ ആരാണ് സുരക്ഷിതർ? സംസ്ഥാനത്ത് ദളിതർക്ക് സുരക്ഷിതത്വം അനുഭവപ്പെടാത്ത സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. കള്ളക്കുറിച്ചി വിഷമദ്യ ദുരന്തത്തിൽ അറുപത്തി അഞ്ചോളം ദളിതർക്കാണ് ജീവൻ നഷ്ടമായത്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഒരു നടപടിയും സ്വീകരിക്കാത്തത്? മുഖ്യമന്ത്രിക്ക് ആ സ്ഥാനത്ത് തുടരാൻ എന്ത് അവകാശമാണുള്ളത്? ഇന്ത്യ മുന്നണി നേതാക്കളൊക്കെ എവിടെയാണ്? ഇത്രയധികം ആളുകൾ കൊല്ലപ്പെട്ടിട്ടും രാഹുൽ ഗാന്ധി ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. കള്ളക്കുറിച്ചിയിൽ കൊല്ലപ്പെട്ട ദളിതരുടെ വീട്ടിൽ സന്ദർശിക്കാൻ രാഹുൽ തയ്യാറാകുമോ എന്നും ഷെഹ്സാദ് ചോദ്യമുന്നയിച്ചു. കഴിഞ്ഞ ദിവസമാണ് ബി എസ് പി അധ്യക്ഷനായ ആംസ്ട്രോങ്ങിനെ ചെന്നൈയിലെ പെരുമ്പാവൂരിലെ വസതിയിൽ സമീപത്ത് വെച്ച് അജ്ഞാത സംഘം വെട്ടിക്കൊലപ്പെടുത്തിയത്. ബൈക്കിലെത്തിയ ആറംഗ സംഘമാണ് കൊലപാതകം നടത്തിയത്. ഉടൻ തന്നെ ഇദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സംഭവത്തിൽ എട്ടുപേർ പോലീസിൽ കീഴടങ്ങിയിട്ടുണ്ട്. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തുമെന്നും പ്രത്യേക സംഘത്തിന് രൂപം നൽകിയതായും ഉദ്യോഗസ്ഥർ അറിയിച്ചിരുന്നു. ബഹുജൻ സമാജ്വാദി പാർട്ടി അധ്യക്ഷനാണ് ആംസ്ട്രോങ്. അദ്ദേഹത്തിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ടിപ്പോൾ അറസ്റ്റിലായവരിൽ എട്ടുപേരെ പതിനഞ്ച് ദിവസത്തിനകം ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടു. സംഭവത്തിൽ പതിനൊന്ന് പേരാണ് ഇതുവരെ പിടിയിലായിരിക്കുന്നത്. ആംസ്ട്രോങ് വധക്കേസിൽ എട്ടുപേർ ആദ്യം പോലീസിൽ കീഴടങ്ങിയിരുന്നു. കീഴടങ്ങിയ എട്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ഇവർക്കെതിരെ അന്വേഷണം നടത്തുകയും ചെയ്തു. തുടർന്ന് കേസിൽ മൂന്ന് പേർ കൂടി അറസ്റ്റിലായി. ഗോകുൽ, വിജയ്, ശിവശക്തി എന്നിവരെയാണ് കൂടുതൽ അന്വേഷണത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. Chennai Egmore metropolitan criminal arbitration കോടതിയുടെ ചുമതലയിലുള്ള ജഡ്ജി പരമശിവം അറസ്റ്റിലായ പതിനൊന്ന് പേരിൽ എട്ടുപേരെ പതിനഞ്ച് ദിവസത്തെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടു. തുടർന്ന് ഈ എട്ടുപേരെയും പുഴൽ സെൻട്രൽ ജയിലിൽ അടച്ചു. അതിനിടെ ആംസ്ട്രോങ് വധക്കേസിൽ പോലീസിൽ കീഴടങ്ങിയവർ വ്യാജ പ്രതികളാണെന്നുള്ള ആരോപണം പോലീസ് നിഷേധിച്ചു. ആംസ്ട്രോങ് വധക്കേസിൽ അറസ്റ്റിലായവർ യഥാർത്ഥ കുറ്റവാളികൾ തന്നെയാണ് എന്ന് തെളിവുണ്ട് എന്ന് നോർത്തേൺ സോൺ അഡീഷണൽ കമ്മീഷണർ പറഞ്ഞു. പ്രത്യേക സേനയുടെ ശ്രമഫലമായി നാലു മണിക്കൂറിനുള്ളിൽ എട്ടുപേരെ പിടികൂടി. കൊലപാതക സംഘത്തിൽ ഇവർ എല്ലാവരും ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞാൽ എട്ടുപേരെയും അറസ്റ്റ് ചെയ്തു. ഇവരിൽ നിന്ന് ഭക്ഷണ വിതരണ തൊഴിലാളികളുടെ വസ്ത്രങ്ങൾ, മൂന്ന് ബൈക്കുകൾ, ഏഴ് അരിവാളുകൾ എന്നിവ പിടിച്ചെടുത്തു.
അറസ്റ്റിലായവരുടെ ചോദ്യം ചെയ്യലുകളുടെയും രേഖകളുടെയും സി സി ടി വി ദൃശ്യങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ വസ്തുതകൾ സ്ഥിരീകരിച്ചത്. പിടിയിലായവർ കുറ്റവാളികളാണ് എന്നതിന് തെളിവുണ്ട്. നിരവധി സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച ശേഷമാണ് അറസ്റ്റുണ്ടായത്. ഇവർ യഥാർത്ഥ ക്രിമിനലുകളല്ല എന്നതിന്റെ തെളിവുകൾ പോലീസിന് സമർപ്പിക്കാം. നിലവിൽ മൂന്ന് പ്രതികളെ കൂടി കസ്റ്റഡിയിലെടുത്തത് ചോദ്യം ചെയ്തു വരികയാണ്. ഇതുമായി ബന്ധപ്പെട്ട് അഭിമുഖത്തിൽ North Zone Additional Commissioner Agra Garg പറഞ്ഞു. ബഹുജൻ സമാജ്വാദി പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ ആംസ്ട്രോങ്ങിനെ വെള്ളിയാഴ്ച രാത്രിയാണ് ചെന്നൈയിലെ പെരുമ്പാവൂരിലെ വസതിക്ക് സമീപം വെച്ച് അജ്ഞാതർ വെട്ടിക്കൊന്നത്. തുടർന്ന് ചെന്നൈ രാജീവ് ഗാന്ധി സർക്കാർ ജനറൽ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടവും നടത്തി.